അടിമാലി ഇടുക്കി ചെറുതോണി തടിയമ്പാടെ കരിമ്പൻ ചേലച്ചവിടെ കീരിത്തോടെ പനംകുട്ടി കലാർകുട്ടി കത്തിപ്പറ ആയിരം ഏക്കർ അടിമാലി സെന്റ് ആന്റണീസ് അടിമാലി രണ്ട് നാൽപ്പത്തഞ്ച് രൂപ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബെന്നിച്ച. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ കട്ടപ്പനയാണ്, കട്ടപ്പന I T I പടിയിലാണ്. നമുക്ക് കട്ടപ്പന ടൗണിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചാണ് ഞായറാഴ്ച ആയിക്കൊണ്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മുന്നോട്ട് പോയി ടൗണിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാതെ. Kattappana I T I junction. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കടകളെല്ലാം അവധിയാണ് കേട്ടോ. ഇപ്പോൾ കട്ടപ്പന പട്ടണം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പുതിയ റോഡൊക്കെ വന്നു, സോളാർ ലൈറ്റുകളൊക്കെ ചെയ്യുന്നു, വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു അപ്പാർട്ട്മെൻ്റ് ഒക്കെയാണ് കേട്ടോ. ഫ്ലാറ്റുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കട്ടപ്പന ഇപ്പോൾ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട് കേട്ടോ. ഇമിഗ്രേഷൻ അക്കാഡമിയാണിത്. ഇത് കട്ടപ്പന സബ് സ്റ്റേഷനാണേ, നമ്മുടെ കെ എസ് ഇ ബിയുടെ സബ് സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് ഈ കട്ടപ്പന ഭാഗത്തേക്കും നമ്മുടെ ഭാഗത്തേക്കും എല്ലാം കറണ്ട് സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏതൊരു നാട്ടിലായാലും ഈ റോഡൊക്കെ ഡെവലപ്പായി കഴിഞ്ഞാൽ ആ ടൗണൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇവിടെ പുതിയൊരു കടയൊക്കെ വന്നിട്ടുണ്ട്, തുണിക്കടയൊക്കെയാണ്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പുതിയ പുതിയ പ്രസ്ഥാനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കൂടുതലും തുണിക്കടകളൊക്കെയാണ്. ഇതാണ് കട്ടപ്പന ടൗൺ ഹാൾ കേട്ടോ. K J Mathew memorial town ഹാളാണ്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കല്യാണമോ എല്ലാം ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇപ്പം നമ്മൾ സംഗീതപ്പടി എത്തി കേട്ടോ. ഇപ്പം സംഗീത തിയേറ്ററല്ല, ഐശ്വര്യ തിയേറ്ററാണ്. പണ്ടിത് സംഗീതപ്പടി എന്ന് പറഞ്ഞാൽ സംഗീത തിയേറ്ററായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഉടമസ്ഥരൊക്കെ മാറി, പേര് മാറി. ഇനി നമ്മൾ ഇടുക്കിക്കവലയിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ടൗണ് നല്ല ഡെവലപ്പായി. ഇപ്പോൾ ഒരുപാട് പുതിയ കെട്ടിടങ്ങളൊക്കെ വരുന്നുണ്ടേ. ഇപ്പം നമ്മൾ ഇടുക്കിക്കവലയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇടുക്കിക്കവല ജംഗ്ഷനിൽ നിന്ന് നമുക്ക് എറണാകുളത്തേക്കും കോട്ടയത്തേക്കും അതുപോലെ കുമളിക്കുമൊക്കെ തിരിയുന്ന ഒരു ജംഗ്ഷനാണിത്. പിന്നെ അവിടെ സോളാർ ലൈറ്റൊക്കെ ക്രെയിനിൽ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ആ ക്രെയിൻ കിടക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ആ നിർമ്മല ബാറ്ററി എന്ന് എഴുതിയേക്കുന്നുണ്ടോ, അതാണ് കേട്ടോ നമ്മുടെ പ്രസ്ഥാനം. ഞാൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അതിൻ്റെ മുന്നിലെ ലൈറ്റാണ്. അവരിപ്പോൾ പാനൽ പിടിപ്പിച്ച് കഴിഞ്ഞു, താഴേക്ക് ഇറങ്ങിയത് കേട്ടോ. ഈ ക്രെയിനിലാണ് അതിൻ്റെ പരിപാടി.
ഇന്ന് വൈകിട്ട് മുതൽ ഈ ലൈറ്റ് കത്തുമായിരിക്കും. ഓ, നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇവരും പണി മുടക്കമായി, മഴയത്ത് നടക്കുകയില്ല. ആ, നിങ്ങളുടെ ട്രെയിനിൻ്റെ ഒക്കെ ഇവരാണ് ഇവരുടെയൊക്കെ നിർമ്മാതാക്കൾ. പത്ത് മിനിറ്റ് കൊണ്ട് മൈത പെയ്ത മഴയുടെ വെള്ളം കണ്ടോ? പത്ത് മിനിറ്റ് ആയുള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. എന്തൊരു വെള്ളമാന്ന് നോക്കി. ഇടുക്കി കവലയെന്നാണ് കോട്ടയത്തിനും തൊടുപുഴയ്ക്കും എറണാകുളത്തിനൊക്കെ വഴി തിരിയുന്നത്. ആ ഇടത്തോട്ട് കിടക്കുന്ന വഴി കണ്ടോ? ആ വഴിക്കാണ് എറണാകുളം ഇടുക്കിയെല്ലാം പോകുന്നത്. വലത്തോട്ടുള്ള നമ്മൾ ടൗണിലേക്കാണ്. പുതിയൊരു കണ്ടെയ്നർ വന്ന് കിടക്കുന്നുണ്ടോ? ഇതുപോലത്തെ ബോഡി കെട്ടിയ വാഹനങ്ങളൊക്കെയാണ് ഈ തടിയൊക്കെ എടുക്കാൻ പോകുന്നത് കേട്ടോ. കുറേ നേരം നോക്കി നിന്നിട്ട് മഴയൊന്നും കുറയുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഇടുക്കി റോഡിൽ ഇങ്ങനെ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വരാം. അപ്പോഴത്തേക്ക് മഴ കുറയുമായിരിക്കുമേ. മഴയായാൽ പണിയാ. നല്ല മഴയായിരുന്നു പെയ്തു കേട്ടോ. ഈ മോളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുന്നു നോക്കി. കട്ടപ്പന ട്രൈബൽ സ്കൂളാണ് ഇത് കേട്ടോ. സ്കൂളിനൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. കട്ടപ്പനയുടെ തുടക്കത്തിലൊക്കെ ഉള്ള. ഇനി നമുക്ക് ഇടുക്കി കവല തന്നെ ടൗണിലേക്ക് പോകാം കേട്ടോ. നമ്മളിപ്പുറത്തൊന്ന് ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോവാം. ഇവിടെ ഇടുക്കി കവല ഒരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ചെറിയൊരു അമ്പലമാണ്. ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കൂടും. പിന്നെ നമ്മുടെ ഇടുക്കി കവല കണ്ടോ, ഒരു വലിയ ആൽമരമൊക്കെ നിൽക്കുന്നുണ്ടോ റോഡിൻ്റെ നടുക്ക് തന്നെ. അത് നമ്മൾ ലബ്ബക്കടയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന വഴിയാണ്, കോട്ടയം റോഡാണ്. ഇനി നമുക്ക് ഇതാണ് ടൗണിലേക്ക് പോകുന്ന വഴി. ഞായറാഴ്ച ആയിട്ട് കൂടി കട്ടപ്പനയിൽ നല്ല വാഹനങ്ങളുടെ തിരക്കാണ് കേട്ടോ. ഇതാണ് കൊച്ചിൻ ബേക്കറി. ഇവർക്ക് ഒരുപാട് ശാഖയൊക്കെ ഉള്ളതാണ്. ഇത് ക്നാനായ ചർച്ചുകാരുടെ ഒരു കുരിശുപള്ളിയാണ്. ഇവരുടെ പള്ളി മുകളിലുണ്ട്.
ഇതാണ് ബൈപ്പാസ് റോഡ് കേട്ടോ, താഴേക്ക്. ഇതിലേ പോയി നമുക്ക് സെൻറ്റ് ജോർജ് പള്ളിക്കവലയിലോട്ടൊക്കെ ചെല്ലാം. ഇനി നമ്മൾ ചെല്ലുന്നത് ചേന്നാട്ടുമറ്റം ജംഗ്ഷനിലേക്കാണ്. ഇവിടെയൊക്കെ ഒത്തിരി പ്രസ്ഥാനങ്ങളുള്ളതാണ്. എല്ലാം ഞായറാഴ്ച ആയതുകൊണ്ട് അടഞ്ഞു കിടക്കുവാണ്, അവധിയാണ്. ഇവിടെ നമുക്ക് കട്ടപ്പനയിലെ മുസ്ലിം പള്ളി കാണാം. ചേന്നാട്ടുമറ്റംകാരുടെ ബിൽഡിംഗ് ആണ് ഇത് മൊത്തം, ആ കാണുന്ന ബിൽഡിംഗ് അല്ല. ഫ്രണ്ട്സിൻ്റെ ഒരു തുണിക്കടയുണ്ട് അവിടെ. തൊട്ടപ്പുറത്ത് തന്നെ മൈജിയുണ്ട്. കട്ടപ്പനയിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ബസ്സുണ്ട് കേട്ടോ. ഇതാണ് കട്ടപ്പനയിലെ ചെമ്മണ്ണൂർ ജ്വല്ലറി കേട്ടോ, ബോബി ചെമ്മണ്ണൂരിൻ്റെ. ഇവരൊക്കെ ഇവിടെ വന്നുകൊണ്ടാണ് കട്ടപ്പന ടൗണൊക്കെ നല്ലൊരു വികസനമാവുന്നത്. മൈജിയുടെ ഷോറൂം. ഇവിടുന്ന് റോഡ് വൺ വേ ആണ് കേട്ടോ. താഴത്തെ റോഡ് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ മാത്രമേ പറ്റുള്ളൂ. വാഹനങ്ങളൊക്കെ ഈ മുകളത്തെ വഴിയാണ് പോകേണ്ടത്. ഇവിടുന്ന് മുന്നോട്ട് പോയാൽ അശോക ജംഗ്ഷൻ ആണേ. അവിടുന്ന് റൈറ്റാണ് നമ്മൾ പോകേണ്ടത് സെൻട്രൽ ജംഗ്ഷനിലേക്ക്. ആ വലത്ത് സൈഡിലാണ് കാണുന്ന വെള്ളക്കെട്ടിടമാണ് കെ ജിസ് ജ്വല്ലറി. കട്ടപ്പന ആൾക്കാർ കുടിയേറ്റം തുടങ്ങിയ കാലം മുതലുള്ള സ്വർണ്ണ കച്ചവടക്കാരാണ്. ഇപ്പം ഏതാണ്ട് എഴുപത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് ഇവരുടെ വ്യാപാരത്തിനൊക്കെ. അതുപോലെ പഴക്കമുള്ള ഒരുപാട് കച്ചവടക്കാർക്ക് പഴമക്കാരൊക്കെ ഈ കട്ടപ്പനയിലുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ നമുക്ക് നെടുങ്കണ്ടം, അതുപോലെ ഇരട്ടയാറ്, പേഴുങ്കവല ആ റൂട്ടിലേക്കൊക്കെ പോകാവുന്നതാണ്. നമ്മൾ ഇവിടുന്ന് വലത്തേക്ക് തിരിയും കേട്ടോ. ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങി ചെന്നാൽ സെൻട്രൽ ജംഗ്ഷനാണേ. ഇവിടെയൊക്കെ സൂക്ഷിക്കണം, പുറകിൽ നിന്നൊക്കെ വാഹനങ്ങൾ ഒത്തിരി വരും. ഇവിടെ ഒരു കുരിശുപള്ളി ഉണ്ടോ? ഇത് കട്ടപ്പന സെൻറ്റ് ജോർജിൻ്റെ കുരിശുപള്ളിയാണ്, സെൻറ്റ് ജോർജ് പള്ളിയുടെ. ഇതാണ് മെയിൻ ജംഗ്ഷൻ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് തമിഴ്നാട്ടിലേക്കും അതുപോലെ thekkady, കുമളി, cumbum ഒക്കെ പോകാം. വലത്തോട്ട് പോയാൽ കോട്ടയം, തൊടുപുഴ, എറണാകുളം, ഇടുക്കി ആ ഭാഗത്തൊക്കെ പോകാം. നേരെ പോകുന്നത് പഴയ ബസ് സ്റ്റാൻഡിലേക്കാണ് ആദ്യം ചെല്ലുന്നത്. നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് മാർക്കറ്റ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്. ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഭായിമാർ കണ്ടോ. ഇപ്പം ഇത് പെരുമ്പാവൂരാണോ ബംഗാളാണോ കട്ടപ്പനയാണോ എന്നൊന്നും നമുക്കറിയാൻ മേലാത്ത രീതിയിലാണ് ഇവിടെ തിരക്ക്. നമുക്ക് മാർക്കറ്റിലേക്കൊന്ന് കയറി നോക്കാം. മുഴുവൻ ഭായിമാരാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. കട്ടപ്പനയിലെ കടകൾ കേട്ടോ. കട്ടപ്പന ഒന്നുമില്ല, ഞായറാഴ്ചത്തെ തിരക്കാണ് കേട്ടോ കട്ടപ്പനയിലെ. പഴം പച്ചക്കറി ഐറ്റംസൊക്കെ.
ഇത് സോപ്പാണ് കേട്ടോ, വിവിധ ഇനം. ഇവിടെയും ഇപ്പൊ നമ്മുടെ കട്ടപ്പനയിൽ തിരക്കൊക്കെ കണ്ടോ, എല്ലാ കടകളിലുമൊക്കെ നല്ല തിരക്കൊക്കെയാണ്. ചില കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇതാ ഇവിടെയും എല്ലായിടത്തും ഇത് സാധനം മേടിക്കാൻ വന്നിരിക്കുന്ന ഭായിമാരാണ്. അപ്പം ഇവിടെ എന്തേരെ ആൾക്കാർ ഈ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നൊക്കെ വന്ന് ജോലിക്ക് നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലേ. ഓണക്കാലം ആയതുകൊണ്ട് പച്ചക്കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ എപ്പോഴും വന്നാലും പച്ചക്കറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ ഇരിക്കുന്നുണ്ടോ. മുട്ടക്കോസ്, മുരിങ്ങയ്ക്ക, ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ ഇഷ്ടം പോലെ തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. കട്ടപ്പന മാർക്കറ്റിൽ കിട്ടുകാത്ത ഒരു സാധനം പോലും ഇല്ല കേട്ടോ. ഈ സൈഡിലൊക്കെ കണ്ടോ, ഇവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കണ്ടോ. എല്ലായിടത്തും അതെ, പക്ഷെ ഇവിടെ കുറച്ച് ഓളമായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ, കപ്പ, അതിനോട് ഞങ്ങൾ ചെറിയ പരിപാടി. തേങ്ങയൊക്കെ വളരെ വിലക്കുറവ് കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണയുണ്ട്, ഉണക്ക് കപ്പയുണ്ട്. പുള്ളി നമ്മുടെ പരിചയക്കാരനാണ്. പിന്നെ തമിഴ്നാട്ടിലുള്ള കച്ചവടക്കാരുടെ കച്ചവടങ്ങളൊക്കെ കണ്ടോ. മസാലപ്പൊടികൾ പാക്കറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മസാല ഐറ്റംസാണ് ഇവിടെ വിൽക്കുന്ന കൂടുതലും. ചെരുപ്പുകൾ വിവിധ ഇനം. ഇവിടെയും കച്ചവടം തിരക്കാണ് കേട്ടോ. ലിയ ഓയിൽ മിൽസ്, നല്ല വെളിച്ചെണ്ണയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇവിടുന്ന് മുകളിലേക്ക് കയറിയാൽ നമ്മൾ താഴെ കുമളിയിൽ നിന്നൊക്കെ വരുമ്പോൾ ബൈപ്പാസ് റോഡിലേക്കാണ് കയറുന്നത്. ഇവിടെ ഇത് കണ്ടോ, മൺപാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. മൺകലങ്ങളൊക്കെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അങ്ങനെ? മൺകലത്തിലൊക്കെ ചോറ് വെച്ച് കഴിച്ചാലാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുക. ഇതൊക്കെ പൊങ്കാലക്കലങ്ങളാണേ. ഇപ്പോൾ കട്ടപ്പന മാർക്കറ്റിൻ്റെ മേളത്തെ ഭാഗമായിരുന്നു ഈ കഴിഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് താഴത്തെ ഭാഗത്തേക്ക് പോകാം. ഇതുണ്ടോ ചട്ടിയൊക്കെ വിലക്കുറവല്ലേ? എന്നാ വില ഈ ചട്ടി?
ഏതാണ്ട്
എന്നാ വില പറഞ്ഞോ? പറയാൻ മടിയാവുന്നു.
ഏതാണ്ട് ഇതോ
ആ ചട്ടി എന്നാ വിലയാ? ആ ചുമ്മാ പറഞ്ഞാ മതി, ജസ്റ്റ് പറഞ്ഞാൽ മതി,
ഇത് മതിയോ?
പറഞ്ഞാൽ മതി, വില പറഞ്ഞാൽ മതി.
അത്
ഇരുന്നൂറ്റമ്പത് രൂപ. കൽച്ചട്ടി ഇരുന്നൂറ്റമ്പത് രൂപ. നോക്ക്, നല്ല കൃഷ്ണശിലകളും കുറേ ബൊമ്മകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ എന്ത് കളറാ, അതിന്റെ ഭംഗി നോക്കി. ഭരണികളുണ്ടോ? ഇതൊന്നും ഇപ്പോൾ ആരും അങ്ങനെ വലിയ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. പണ്ടൊക്കെ ഇതൊക്കെ ഒരുപാട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളായിരുന്നേ. ഈ ഷോപ്പിന്റെ പേര് വേണം അമൃത സ്റ്റോഴ്സ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയുള്ള മൺപാത്രങ്ങളും ഭരണികളും എല്ലാം ഇഷ്ടം പോലെ കിട്ടും. ഇനി നമുക്ക് താഴത്തെ മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മീൻ മാർക്കറ്റിലേക്ക് ഇറങ്ങണം കേട്ടോ. ഇവിടെ മീന്, മാംസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും. നമുക്ക് ഈ വഴിക്ക് പോവാം. ഇവിടെ മൺപാത്രങ്ങളും കുറേയധികം കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസിൻ്റെ കുറേ വ്യാപാരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ രാജൻചേട്ടൻ്റെ കടയാണ്. രാജൻചേട്ടൻ ആരാണ്? ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തൊക്കെ പോകുമായിരുന്നു. കച്ചവടത്തിലല്ലേ, തിരക്കാ. പയർ വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ രാജൻചേട്ടൻ്റെ കടയിൽ. ഇവിടെ ഏറ്റവും കൂടുതൽ മീനിൻ്റെയൊക്കെ മാർക്കറ്റാണ്. പക്ഷേ ഇപ്പോൾ മീനൊക്കെ കുറവായതുകൊണ്ട് അധികം മീനൊന്നും അവിടെ മാർക്കറ്റിലില്ല, പുറത്തേക്ക് കാണുന്നില്ല. പിന്നെ ഉണക്കമീനൊക്കെ ഉണ്ടേ. ഇവിടെ വറ്റൽമുളകൊക്കെ കണ്ടോ, നല്ല വെളുത്തുള്ളിയൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ഫ്രഷായിട്ട് കൊണ്ടുവരുന്നതാണ്. മസാല ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പച്ചക്കറി മാർക്കറ്റ് ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ഒരു ഉത്സവം പോലെയൊക്കെയാണ്. ഇത് ഇവരൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കച്ചവടത്തിനൊക്കെ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഓരോ ഐറ്റംസൊക്കെ ആയിട്ട്. അതൊക്കെ എന്നാ വില? ഇതൊക്കെ എന്നാ വില? അമ്പത് രൂപ. ഏതെടുത്താലും അമ്പത് രൂപ. അതുപോലെ നല്ല മോതിരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ മോതിരം എന്നാ വില?
അമ്പത്, അറുപത്, ഇരുപത്, മുപ്പത്.
അമ്പത് അറുപത്. ആ എങ്ങായിരുന്നു പറയാ? തമിഴ്നാടാ?
tamilnadu Theni, Theni.
തേനിയിലിരുന്ന് വ്യാപാരത്തൊക്കെ വന്നിരിക്കും. ഓക്കെ, ഇതാണ് ഉണക്കമീൻ മാർക്കറ്റ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് സെൻട്രൽ ജംഗ്ഷനിലോട്ട് തന്നെ കയറിയിട്ട് പഴയ സ്റ്റാൻഡ് വഴി മുകളിലോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് നമുക്ക് നേരെ പോയാൽ കുന്തളംപാറ റോഡിൽ, അത് കുന്തളംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. ആദ്യകാലത്തെ മാർക്കറ്റൊക്കെ ആയിരുന്നു അത്. ഇവിടുന്ന് നേരെ കയറി ചെല്ലുന്ന നേരെ കിടക്കുന്ന റോഡ് ഇടുക്കി, കോട്ടയം, എറണാകുളം ഒക്കെ പോകുന്ന വഴിയാണ്. അതാണ് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വഴി, സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന്. ഇതാണ് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി. ഇനി നേരെ ചെന്നാൽ നമുക്ക് ഗുരുമന്ദിരമാണ് ആ മുന്നിൽ കാണുന്നത് കേട്ടോ. അതായത് ഈ ഗുരുമന്ദിരത്തിന് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇത്ര ഉയരമുള്ള ഗുരുമന്ദിരം നമ്മുടെ കട്ടപ്പനയിലാണുള്ളത്. Vimala silk house. ഈ റോഡൊക്കെ വൺ വേ ആണ് കേട്ടോ. നേരെ അങ്ങോട്ട് പോയാലും നമുക്ക് ആ സി എസ് I പള്ളിയുടെ ജംഗ്ഷനിലേക്ക് ചെല്ലാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ വഴിക്ക് ഇങ്ങോട്ടാണ് വരുന്നത്.
ഇത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണേ. ഞായറാഴ്ച ദിവസം ബസ്സിനൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. നേരെയുള്ള ആ വഴിക്ക് പോയാൽ നമുക്ക് സെൻറ്റ് ജോർജ് പള്ളിയുടെ അങ്ങോട്ടും വള്ളക്കടവ്, കുമളി, ആനവിലാസമൊക്കെ പോകാവേ. ഇവിടെ ഒരു സ്റ്റേഡിയം ഒക്കെ ഉണ്ട്, ഓപ്പൺ സ്റ്റേഡിയം. ഇത് കട്ടപ്പനയിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇപ്പോൾ നമ്മൾ പഴയ സ്റ്റാൻഡിലെത്തിയേ. ഇതായിരുന്നു പഴയ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് താഴോട്ട് മാറ്റി. ഇവിടുന്ന് നേരെ അതിനിടയ്ക്കുള്ള ഒരു വഴിയുണ്ട്, അതിലേ നമ്മൾ നടന്നിറങ്ങിപ്പോയാലും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് അല്ല പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാവേ. ഇവിടെ ഒന്നുണ്ടോ കുന്തളംപാറ മലയൊക്കെ പുകഞ്ഞു കിടക്കുന്നുണ്ടോ, മഞ്ഞ് കയറി നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു. ഗുരുമന്ദിരം കണ്ടോ ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്നത്. അതുവഴിക്കാണ് വാഹനങ്ങളൊക്കെ പോകുന്നത് താഴത്തെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്. നടന്നു പോകുന്ന നമുക്ക് ഈ വഴി പോകാം കേട്ടോ. ഷോർട്ട് കട്ടായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എല്ലാവരും ഈ വഴിയാണ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെയാണ് ആൾക്കാർ കൂടുതലുള്ളത് കേട്ടോ. ഇത് നമ്മൾ കുന്നളംപാറ അപ്പുറത്തെ മാർക്കറ്റ് ജംഗ്ഷനിൽ ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഈ വഴി ഇങ്ങനെ വന്ന് നേരെ താഴോട്ട് വലത്തോട്ട് പോകുന്നത് പഞ്ചായത്തിൻ്റെ ഒക്കെ അങ്ങോട്ട് മുനിസിപ്പാലിറ്റിയുടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇത് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണേ. ഇവിടെ ഒരു സഹകരണ ആശുപത്രിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തുനിന്ന് വരുന്ന വഴി ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ളതാണ് കേട്ടോ. അത് എടശ്ശേരി ജംഗ്ഷനാണ്. പുളിയമല കുമിളിയൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡ് ഇങ്ങനെ വന്നാൽ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. നമ്മളങ്ങനെ ഇപ്പം കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്ക് വന്നേ. ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ ഇപ്പം ഇവിടെ ആയിട്ടുണ്ട്. ഒരു കാലത്ത് ഇത് വെറും ഒരു കണ്ടമൊക്കെ ആയിട്ട് കിടന്നൊരു സ്ഥലമായിരുന്നു. അത് നികത്തിയെടുത്തതാണ്. ഇവിടെ മറ്റപ്പള്ളി എന്ന് പറഞ്ഞൊരു വീട്ടുകാരുണ്ടായിരുന്നു. അവരുടെ സ്ഥലമായിരുന്നു ഇതൊക്കെ. അവരിൽ നിന്നും നമ്മുടെ പഞ്ചായത്ത് ഇവരോട് വാങ്ങിച്ചിട്ടാണ് ഈ ബസ് സ്റ്റാൻഡിനുള്ള ഈ സ്ഥലമൊക്കെ റെഡിയാക്കി എടുത്തത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. K S R T C ബസ്സൊക്കെ തമിഴ്നാട്ടിലോട്ടൊക്കെ service എപ്പോഴും ഉണ്ട് ഇവിടുന്ന്. ഒരു ദിവസം നാല് പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് ബസ്സൊക്കെ ഉണ്ട്. ഇവിടെയൊന്നും നമുക്ക് അങ്ങനെയൊന്നും എടുക്കത്തില്ല വീഡിയോ ഒന്നും, ഒത്തിരി ആൾക്കാരുണ്ടേ. എറണാകുളത്തേക്കുള്ള വണ്ടി, കോട്ടയത്തേക്കുള്ള വണ്ടി, എല്ലാ ഭാഗത്തേക്കും ബസ്സുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളാണ് ഇത്. ഇത് നമ്മുടെ ഉപ്പുപാറ ഭാഗത്തേക്ക്, നമ്മുടെ ഭാഗത്തേക്കൊക്കെയുള്ള ബസ്സൊക്കെ പോകുന്ന ഈ വഴിക്കുന്നതാണ്. മേപ്പാറയ്ക്കുള്ള ബസ്, അതൊക്കെ കോട്ടയത്തുള്ള ബസ്സാണ്. അപ്പുറത്ത് ഉപ്പുപാറ ലപ്പക്കടയൊക്കെയുള്ള.
ഇത് ഇരട്ടയാറ്, എഴുകുംവയലും നെടുങ്കണ്ടം ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ഇവിടുന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഡ്യൂട്ടി ഉണ്ടല്ലോ. അൽഫോൺസ ഹോട്ടലാണത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഇടത്തോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്നുണ്ട്. കുമളി, നെടുങ്കണ്ടം, എറണാകുളം ഒക്കെ ബസ് ഇവിടുന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഈ സൈഡിൽ നിന്ന്.
Adimali Idukki Cheruthoni Thadiyampad Karimban Chelechivide Keerithodu Panamkutty Kalarkutty Kattippara ആയിരം ഏക്കർ അടിമാലി സെന്റ് ആന്റണീസ് അടിമാലി രണ്ട് നാൽപ്പത്തഞ്ച് പപ്പടം.
അപ്പൊ ഇതാണ് നമ്മുടെ ബെനിച്ച. നമ്മുടെ ബസ് സ്റ്റാൻഡ് കോട്ടയം ബസ് സ്റ്റാൻഡിനോളം വലിയൊരു ബസ് സ്റ്റാൻഡാണ് കട്ടപ്പനയിലെ കേട്ടോ. ഒരുപാട് വാ- ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യാവുന്ന സംവിധാനത്തിലാണ് ഇതുള്ളത്. ക്ലോക്ക് റൂം സംവിധാനമൊക്കെ ഉണ്ട്. ബസ് സ്റ്റാൻഡ് വൈബ് എന്ന് വേറെ തന്നെ കേട്ടോ. പെട്ടെന്നാണ് ഈ ടൗൺ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് വന്നത്. ഇവിടെ നേരത്തെ ഒരു മനുഷ്യൻ പോലും വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ആ, മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ അങ്ങോട്ട് പോവാം. കട്ടപ്പന സ്റ്റാൻഡ് നമ്മളെ പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു കാഴ്ചയാണ് കിട്ടുന്നത്. ഈ വഴിക്ക് പോയാലും നമുക്ക് കുമളി റോഡിലേക്ക് പാറക്കടവ് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് വഴി നാലായിട്ട് തിരിയുന്നുണ്ട്. ഇടത്തോട്ടുള്ള വഴി കുന്നളംപാറ ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. റൈറ്റിലേക്ക് പോയാൽ നമുക്ക് മാർക്കറ്റിലോട്ടും ടൗണിലോട്ടും ഒക്കെ പോകാം. നേരെ കിടക്കുന്ന വഴി പോലീസ് സ്റ്റേഷൻ, പിന്നെ സി എസ് ഐ ജംഗ്ഷൻ ആ ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. നമുക്ക് സി എസ് ഐ ജംഗ്ഷൻ ആ റൂട്ടിലേക്ക് പോകാം. ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇത് കട്ടപ്പന നഗരസഭ കെട്ടിടമാണ് കേട്ടോ. ഇതിന് അപ്പുറത്തും ഇപ്പുറത്തും മുഖമുണ്ട്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം റെന്റിന് കൊടുത്തിരിക്കുന്നതാണ്. വലത്ത് സൈഡിൽ നിന്നാണ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി വന്നത്. നേരെയുള്ള മാർക്കറ്റിലേക്കും ടൗണിലേക്കുള്ള വഴിയാണ്. നമുക്ക് ഈ വഴി കയറി പോകാം. ഇതിലേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം, ജംഗ്ഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വാഹനങ്ങളൊക്കെ വരും.
അവിടെ ഒരു ആർച്ച് കണ്ടോ, അതാണ് കട്ടപ്പന മുനിസിപ്പൽ ഓഫീസിലേക്കുള്ള കവാടം. ഇവിടെ ഒരു അമർ ജവാൻ സ്മാരകമൊക്കെ ഉണ്ട്. ഇതാണ് കട്ടപ്പന മുനിസിപ്പൽ ഓഫീസ്, മുനിസിപ്പൽ കെട്ടിടം. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇവിടെ അതുപോലെ വലിയൊരു ഗ്രൗണ്ട് കണ്ടോ, മുനിസിപ്പൽ ഗ്രൗണ്ടാണേ. ഇവിടെയാണ് ഫെസ്റ്റ് അങ്ങനെയുള്ള വലിയ വലിയ പ്രോഗ്രാമൊക്കെ വന്നാൽ നടത്തുന്നത് ഈ ഗ്രൗണ്ടിലാണ്. ഇതാണ് മുനിസിപ്പൽ ഓഫീസിൻ്റെ ഫ്രണ്ട് ഓഫീസ്, കട്ടപ്പന നഗരസഭാ കാര്യാലയം, അമർ ജവാൻ സ്മാരകം. ഇവിടെ നമുക്ക് നന്നായിട്ട് കാണാം. ഇവിടെ ഇത് കണ്ടോ, അടക്കയാന്ന് തോന്നും കേട്ടോ. എന്നാലും ഇത് അടക്കയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് പിന്നെയും പൂക്കുന്നുണ്ട്. ഇതാ കായ്കൾ കണ്ടോ. ഇതിവിടെ കുറേ ചെടികൾ ഇങ്ങനെ വെച്ചതായിരുന്നു നേരത്തെ. ഈ ഒരു മേഖല കുറച്ച് ഹൗസിംഗ് കോളനി പോലെയാണ്. ഈ സൈഡിലെല്ലാം വീടുകളാണ് കാണുന്നത്. ഇങ്ങോട്ട് ടൗണിൻ്റെ അങ്ങനെ ഒരു ഇതില്ല, കടകളും കമ്പോളങ്ങളും ഒന്നുമില്ല. നമുക്കിങ്ങനെ കുന്തളംപാറ മലയും കട്ടപ്പന മുനിസിപ്പാലിറ്റി കെട്ടിടവും ഒന്ന് കാണാം. മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന് മുകളിൽ കുന്തളംപാറ മല കണ്ടോ, മഞ്ഞ് കയറി പുകഞ്ഞു നിൽക്കുകയാണേ. അവിടെയൊക്കെ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ് അവിടുന്ന് ഇങ്ങോട്ട്. ഇവിടെ കൊണ്ട് റോഡ് കുറച്ച് പോയി കേട്ടോ. താഴത്തെ സൈഡ് ഇടിഞ്ഞതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൈ കൈവേലിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്തൂടെ വാഹനങ്ങളൊന്നും പോകാൻ പാടില്ല, നടന്നു പോവാം. ഇനി നമ്മൾ സി എസ് ഐ ജംഗ്ഷനിലോട്ടാണ് എത്തുന്നത് കേട്ടോ. ഈ സൈഡിൽ പോലീസ് സ്റ്റേഷനാണ്. അതിൻ്റെ അങ്ങോട്ട് ഇവിടുന്ന് ഒരു വഴിയുണ്ട്, അത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണേ. ഇത് പഴയ ബസ് സ്റ്റാൻഡിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴി, അത് ഗുരുമന്ദിരത്തിന് അവിടുന്ന് നമ്മളിങ്ങോട്ട് വരുന്ന വഴി. ഇതെല്ലാം വൺ വേ ആണേ, ഒരു വൺ സൈഡ് മാത്രമേ വാഹനം പോകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സി എസ് ഐ ജംഗ്ഷൻ, ഇവിടെ സി എസ് ഐ പള്ളിയൊക്കെ ഉണ്ട്. ഇതാണ് സി എസ് ഐ പള്ളി, ക്രൗൺ ബൂട്ട്സ്.
ഗേറ്റിന്റെ.
ആ ഇതാ സി എസ് ഐ പള്ളി നമുക്കിങ്ങനെ കാണാം. കട്ടപ്പനയുടെ ആദ്യകാല കുടിയേറ്റ സ്മരണയൊക്കെയാണ് ഈ സി എസ് ഐ പള്ളിയൊക്കെ കേട്ടോ. ഇവിടെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റുണ്ട്, ഹൈ ഫ്രഷ്, അതാണിത്.
നമ്മൾ ഇറങ്ങി വന്ന സി എസ് ഐ ജംഗ്ഷൻ കണ്ടോ? ഈ ഭാഗത്തും ആളൊക്കെ ഒത്തിരി കുറവാട്ടോ. ഇവിടുത്തെ കടകമ്പോളങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുവാണേ ഞായറാഴ്ച ആയതുകൊണ്ട്. ടൗണിൻ്റെ തിരക്കൊന്നും ഈ പള്ളിയുടെ ഭാഗത്തേക്ക് അധികമില്ല. സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നൊരു വഴിയാണ് ഇത് കേട്ടോ. ഇതിൽ നമുക്ക് എളുപ്പത്തിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റും, ടൗണിൽ ചുറ്റി പോകാതെ. ഈ ഭാഗത്ത് ഷോപ്പുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. ഇവിടെ വലിയൊരു മരം നിൽക്കുന്നുണ്ടോ? ഇത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു മരമാണ്, ഒരു തണൽ വൃക്ഷമാണ്. കൊച്ചിൻ ബേക്കറിയുടെ ഒരു ശാഖ ഇവിടെയുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ബജ്ജിക്കടയൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ ഇച്ചിരി മുമ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇവിടെ കയറുന്നില്ല. ഇവിടുന്ന് ഒരു റോഡ് താഴോട്ട് ഇറങ്ങി പോകുന്നതാണോ. ഇത് റേഷൻ കട കുന്തളംപാറ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി പോകുന്നതാണ്. പിന്നെ അമ്പലക്കവലയ്ക്ക് പോവാം. ഇത് ഷോർട്ട് കട്ട് വഴികളാണേ. അങ്ങ് ദൂരെ കാണുന്നതുണ്ടോ? അത് നമ്മുടെ സെൻറ്റ് ജോർജ് പള്ളിയുടെ സ്കൂള്, പാരീഷ് ഹാള് ഒക്കെയാണേ. ഒരുപാട് പുതിയ കെട്ടിടങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ കട്ടപ്പനയിൽ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ? ആ ഒരു മേഖല ഭയങ്കര ഒരു രസമല്ലേ കാണാനായിട്ട്. ഇപ്പം നമ്മൾ പള്ളിക്കവല ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ സെൻറ്റ് ജോർജ് പള്ളിക്കവല ജംഗ്ഷനാവും. കട്ടപ്പനയിലെ പ്രഥമ പള്ളിയാണ് സെൻറ്റ് ജോർജ് ചർച്ച്. ഇവിടെ ഒരു ജംഗ്ഷൻ, ഇവിടുന്ന് റോഡ് മൂന്നായിട്ട് തിരിയുവാണ്. ഒന്ന് നമ്മൾ ഈ പോകുന്ന ടൗണുമായിട്ട് ബന്ധിപ്പിച്ച റോഡ്, നേരെ പോയാൽ കുമിളി, ആ റൈറ്റ് സൈഡിലായിട്ട് റോഡ് പോകുന്നുണ്ട്. സെൻറ്റ് ജോൺസ് ആശുപത്രിയുടെ അതിലെ കൂടെ കയറി നമ്മൾ കോട്ടയം റോഡിലേക്ക് ചെന്ന് കയറുവേ. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ടോ, പഴക്കൊലകളൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിള്, പലചരക്ക്, ബേക്കറി എല്ലാം ഉണ്ട് കേട്ടോ. പള്ളിയിലേക്ക് നമുക്ക് വേണം ഇതിലേക്ക് കയറാം. ഇത് നിത്യാരാധന ചാപ്പലാണേ. എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് ഇടത്തേക്ക് കയറിയാൽ പള്ളിമുറ്റത്തേക്ക് കയറണം കേട്ടോ. കട്ടപ്പനയുടെ കുടിയേറ്റക്കാലത്ത് തുടങ്ങി വെച്ച ഒരു പള്ളിയാണിത്. ഇന്നിപ്പോൾ നമ്മൾ ഇതാ കാണുന്നതാണ് കട്ടപ്പനയിലെ സെൻറ്റ് ജോർജ് പള്ളി. കട്ടപ്പനയുടെ എല്ലാ ചരിത്രത്തിനും ഈ പള്ളിക്കൊരു മുഖ്യമായ പങ്കുണ്ട്. kattappana saint George പള്ളി കണ്ടോ? നമ്മൾ ഇവിടുന്ന് കാണുന്നുള്ളൂ, മുകളിലോട്ട് കയറി പോകുന്നില്ല കേട്ടോ. ആദ്യം ഒരു ചെറിയ പുല്ല് കെട്ടിയ പള്ളിയൊക്കെ ആയിരുന്നു, പിന്നീട് പണിത്. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പൊളിച്ച് പണിയുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെയാണ് വലിയൊരു പള്ളിയായിരിക്കും പിന്നെ വരുന്നത്. ഇത് ഫെറോന പള്ളിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് വെള്ളയാങ്കുടിയിലും ഒരു പള്ളിയുണ്ട്, അതും ഫെറോന പള്ളിയാണ്.
ഇവിടെ ഇത് കണ്ടോ, ദേവദാസൻ ബ്രദർ ഫോർത്തുനാസ് തായ് ഓയ്സ്റ്റർ മെമ്മോറിയൽ, പുള്ളിയുടെ നാമത്തിലുള്ള ഒരു സെൻറ്റ് വിൻസെൻറ്റ് ഡി പോളിൻ്റെ ഒരു സൊസൈറ്റി ആയത് കേട്ടോ. സെൻറ്റ് വിൻസെൻറ്റ് ഡി പോൾ സൊസൈറ്റിയാണ്. നമ്മുടെ ഈ ഫോർത്തുനാസ് ദേവദാസനാണ് ഇവിടെ കട്ടപ്പനയിൽ വന്ന് ഇതുകൊണ്ട് ഈ കട്ടപ്പന ടൗണൊക്കെ ഇത്ര മനോഹരമാകാനുള്ളൊരു കാരണക്കാരെന്ന് പറയാം. കാരണം അവരന്ന് ദൈവവേലയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് കുറേ സ്ഥലങ്ങളൊക്കെ എടുത്ത് ഇവിടുത്തെ ആൾക്കാർക്ക് ജോലിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഹോസ്പിറ്റലുണ്ടാക്കി പള്ളി ഉണ്ടാക്കി അങ്ങനെ ഒത്തിരി സംരംഭങ്ങൾ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതാണ് പുള്ളി ഒരുപാട് പാവങ്ങളെയൊക്കെ സഹായിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നേ. അപ്പോൾ അതിൻ്റെ നാമത്തിലുള്ളതാണ് താഴെ ഇതിൻ്റെ താഴെയുള്ള saint John's hospital. Saint John's hospital കട്ടപ്പനയുടെ ഒരു മെയിൻ ഭാഗം തന്നെയാണേ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കട്ടപ്പന സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചിൻ്റെ ഫ്രണ്ടിലാണേ. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ തുടങ്ങിയത് കട്ടപ്പന I T പടിയിൽ നിന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നാലഞ്ച് കിലോമീറ്റർ നടന്നു കേട്ടോ, നടന്നിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ വരുന്ന വഴിയുള്ള ഒരുപാട് കട്ടപ്പന ടൗണിൻ്റെ മനോഹരമായ കാഴ്ചകൾ, ബസ് സ്റ്റാൻഡ്, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പരിചയക്കാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നല്ല നല്ല വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ക്യാമറയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് ഫോണിലാണ്. ക്യാമറയുടെ വിഷ്വൽസൊക്കെ നമുക്ക് ഇച്ചിരി മഴയില്ലാത്ത സമയത്തൊക്കെ നടക്കത്തുള്ളൂ. കാരണം അത് അത്ര വാട്ടർ പ്രൂഫാന്ന് പറഞ്ഞാലും നമുക്കതങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കൊണ്ടു നടക്കാൻ ഒരു പേടിയുണ്ടേ. കാരണം അതിന് നല്ല വിലയുള്ളൊരു ക്യാമറയാണ് ഗോപ്രോ ഇലവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം തൽക്കാലം ഈ വീഡിയോ നമ്മൾ ഇവിടെ കൂടെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.